Sir, Pakistan was a secular state at the time of Jinnah. Secular state, ജിന്നയല്ലേ secular? ജിന്നയുടെ secular എന്താണ്? ഡയറക്റ്റ് ആക്ഷൻ കൽക്കട്ടയെ നടത്താനായിട്ട് മുസ്ലിം ലീഗിന് ആഹ്വാനം ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ നേതാവാണല്ലോ ജിന്ന. ജിന്ന മതം ഉപയോഗിച്ചും, ജിന്നയ്ക്ക് മതവിശ്വാസം ഉണ്ടായില്ലായിരിക്കും, പന്നി തിന്നുന്ന ആളായിരിക്കും, പുക വലിക്കുന്ന ആളായിരിക്കും, പിന്നെ അയാളെക്കുറിച്ച് വേറെ കുറേയധികം ആരോപണങ്ങളൊക്കെ രണ്ടു വശത്തുനിന്ന് ഉന്നയിക്കാറുണ്ട്. പക്ഷേ ഈ മതം തന്നെയാണ് പ്ലേ ചെയ്തത്. അതിന് എവിടെ നിന്നാണ് പഠിച്ചതെന്ന് ചോദിച്ചാൽ ഗാന്ധിയിൽ നിന്നാണ് പഠിച്ചത്. ഗാന്ധി ഖിലാഫത്ത് സമരം നടത്തുമ്പോൾ ജിന്ന ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ എന്ത് പണി? ഞാൻ പുള്ളിക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഈ ബ്രിട്ടനിലെ ജനാധിപത്യമൊക്കെ. എനിക്ക് ദാദാഭായ് നവറോജിയുടെ ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ജിന്ന. അവിടെ നിന്നൊക്കെ പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെയും മതവും രാഷ്ട്രീയവും തമ്മിലുള്ള വേർതിരിവിനെ കുറിച്ചൊക്കെ പഠിച്ച് പ്രബുദ്ധനായിട്ട് ജിന്ന ഇവിടെ വന്നപ്പോൾ കാണാം, ഇവിടെ നമ്മുടെ എം കെ ഗാന്ധി അദ്ദേഹം ചെയ്ത എന്താണ്? അദ്ദേഹം തുർക്കിയിലെ സുൽത്താനെ ബ്രിട്ടീഷുകാർ നിഷ്കാസിതനാക്കിയപ്പോൾ തിരിച്ച് സുൽത്താനെ തിരിച്ചു കയറ്റണമെന്നും പറഞ്ഞ് ഇന്ത്യയിൽ ഖിലാഫത്ത് സമരം ദേശീയ സമരത്തിന്റെ കൂടെ കൊണ്ടുവന്ന് കിട്ടുന്നു. അതായത് മതത്തെ പിടി മതം മാറി നിൽക്കുകയായിരുന്നു, മതത്തെ പിടിച്ചു കൊണ്ടുവന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇടുകയാണ്. ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന പ്രമേയമാണ്. സാധാരണ separation of church and state ആണ് മതേതരത്വം എന്ന് പൊതുവിൽ പറയുന്നത്. ഇവിടെ മിക്സിങ് ഓഫ് അവിടെ കിടക്കുന്ന ഖലീഫയെ തിരിച്ചെടുക്കലും ദേശീയത, വലിയ പൊളിറ്റിക്സ്, പ്യുവർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത ആളാണ് മഹാത്മാഗാന്ധി. അന്ന് ജിന്ന ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ദേശീയ സമരത്തിൽ എന്തിനാണ് ഒരു മതവിഷയം കൊണ്ട് കയറ്റുന്നതെന്ന് ചോദിച്ച ആളാണ് ജിന്ന. ആ ജിന്ന നോക്കിയപ്പോൾ കാണാം ജിന്നയെ ആരും ശ്രദ്ധിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ജിന്ന കോൺഗ്രസ് യോഗത്തിലൊക്കെ ഒറ്റപ്പെട്ടു പോവുകയായിരുന്നു. ഇതിനെ മനസ്സിലായി, അതല്ല, ഇത് മിക്സ് ചെയ്തെങ്കിലേ എനിക്ക് വിജയിക്കാൻ പറ്റൂ. അങ്ങനെയാണ് ഗാന്ധി പോപ്പുലർ ആയത്. അങ്ങനെയാണെങ്കിൽ ഞാനിത് ചെയ്യാമെന്ന് പറഞ്ഞാണ് ജിന്ന പോയി നേരെ തിരിച്ച് ട്രാക്ക് തിരിച്ചു മുസ്ലിം ലീഗ് ആക്ട് ചെയ്തു. എന്നിട്ട് അവസാനം ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ ആയപ്പോൾ നിർണായകമായ തീരുമാനമെടുത്ത് കോൺഗ്രസ് ഒറ്റപ്പെട്ടു, മുസ്ലിം ലീഗ് ശക്തി പ്രാപിച്ചു. അവസാനത്തെ ഇലക്ഷനിൽ അവർ വോട്ട് കൂടി കൂടി വന്നു. പണ്ട് കോൺഗ്രസ് തന്നെ ആയിരുന്നു മുസ്ലിം സ്ഥാനാർത്ഥികളൊക്കെ നിർത്തിക്കൊണ്ട്. ആക്ച്വലി എം കെ ഗാന്ധിയുടെ പുസ്തകത്തിൽ നിന്നൊരു പേജ് പറിച്ചെടുത്താണ് മുഹമ്മദ് ജിന്ന പാകിസ്ഥാൻ ഉണ്ടാക്കിയത്, അല്ലേ? അത്രേ ഉള്ളൂ. കാരണം നിങ്ങൾ നോക്കൂ നോക്കൂ ഈ ജിന്നയെ കുറിച്ച് ചോദിച്ചാണ്, ജിന്ന സെക്കുലർ, ജിന്ന ഭേദമായിരുന്നു, ഒരുപാട് ഭേദമായിരുന്നു, കുറച്ച് പുരോഗമനാശയങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു.